അസ്സലാമു അലൈക്കും തങ്ങളെ,
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് വിശേഷങ്ങളൊക്കെ ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
കണ്ടിട്ടുണ്ട്. ഒരുപാട് പരിഹാസങ്ങളും പ്രയാസങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് തങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ തങ്ങൾ പൂർത്തിയാക്കില്ലേ?
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ, പടച്ച റബ്ബിൻ്റെ അനുഗ്രഹത്താൽ, അത് കൂടാതെ എൻ്റെ സഹോദരങ്ങളെന്നെ ചേർത്ത് പിടിച്ച അനുഗ്രഹത്താൽ തീർച്ചയായും അള്ളാഹു ഉന്നതനാണ്.
ആ
അള്ളാഹു വിജയത്തിലെത്തിക്കും. ഞാൻ നിങ്ങളോട് ഫസ്റ്റ് സ്റ്റാർട്ടിങ് നിങ്ങളെ കണ്ടുമുട്ടിയ അന്ന് മുതൽ ഇന്ന് വരെ പറയാനുള്ളത്, ഞാൻ പറഞ്ഞ നിങ്ങളോട് പറഞ്ഞതും നിങ്ങൾക്കറിയാം, നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുന്നതും തവക്കുലാക്കുന്നതും അള്ളാഹുവിലാണ്. നമ്മൾ അകമറിയുന്നവൻ അള്ളാഹു. നമ്മളടുത്ത് നേറും നെറിയുമുണ്ടോ അള്ളാഹു കൂടെ ഉണ്ടാവും. കുറച്ച് വൈകിയാണെങ്കിലും എല്ലാം നല്ലതിനാന്നുള്ളത് മനസ്സിലാക്കിയത്, എല്ലാം നല്ലതിനാ ഇൻഷാ അള്ളാഹ്.
അതെ. നിങ്ങളിപ്പോൾ ഇവിടുന്ന് ഹജ്ജിനാന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
ഇല്ല, നിങ്ങളാണ് ഫസ്റ്റ് വീഡിയോ ചെയ്തത്.
അതെ, ആ
ഉംറക്കാണ് ആദ്യം നമ്മൾ പറഞ്ഞിരുന്നു, ഹജ്ജിനാണ് പോകുന്നതെന്ന് നമ്മൾ ഫസ്റ്റ് പാണാലി ജുനൈസിൻ്റെ വീഡിയോയിലും നിങ്ങൾ അതിനുശേഷം നിങ്ങൾ വന്ന വീഡിയോ എടുത്ത വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു.
ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതെ. ആ
പക്ഷെ അതിൽ നിന്ന് നമ്മൾ മാറി ചിന്തിക്കാനുള്ള കാരണം, ബാധ്യത നിലനിർത്തിക്കൊണ്ട് ഹജ്ജിന് പോകാൻ പറ്റില്ല, കടബാധ്യതയുള്ള വ്യക്തിക്ക് ഹജ്ജ് നിർബന്ധമില്ല എന്ന് പറഞ്ഞ് ഒരു ഉസ്താദ് വീഡിയോ ചെയ്തത് കാരണത്താലാണ്. അത് മറ്റാരുമല്ല, ഹാരിസ് മദനി ഉസ്താദ് എന്ന് പറയുന്ന ആൾ വീഡിയോ ചെയ്ത കാരണത്താലാണ് എനിക്ക് മക്ക മദീനയിൽ എത്തിയേ പറ്റുള്ളൂ. അന്നത്തെ സിറ്റുവേഷൻ എൻ്റെ അങ്ങനെയായിരുന്നു.
അന്നിപ്പോൾ ഞങ്ങൾ ഹാരിസ് മദനി ഉസ്താദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് പറയുന്നൊരു പ്രയാസമുണ്ട്.
ആ പറഞ്ഞോ.
ഞാൻ ഈ വിവാദങ്ങളിൽ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്.
തീർച്ചയായിട്ടും എനിക്കും താല്പര്യമില്ല.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അന്ന് പലതരം പ്രശ്നങ്ങളുണ്ടായിട്ടും അതിനൊന്നും മറുപടി പറയാതെ ഞാൻ തിരികെ പോകുന്നത്.
ആ ഏറ്റവും കൂടുതൽ നിങ്ങൾ നല്ലോണം പ്രയാസപ്പെട്ടിട്ടുണ്ടെന്ന് ആ പരിഹാസം.
തങ്ങളുടെ ആ ആ ഞാൻ നന്നായിട്ട് കേട്ടിട്ടുണ്ട്. പലരും എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോകൾ ഇറക്കിയിട്ടുണ്ട് അന്നത്തെ കാലത്ത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
ആ കാലത്തെന്ന് പറയാൻ പറ്റില്ല, ഒരു രണ്ട് വർഷം, ആ രണ്ട് വർഷമല്ലേ ആ സമയത്ത്.
അന്ന് അന്ന് ആ അന്നത്തെ അന്ന് ആ സമയത്ത്
എന്നിട്ട് പലരും എന്നോട് തിരികെ പോരാൻ വേണ്ടി ആവശ്യപ്പെട്ടവരുണ്ട്, പല ചാനലുകാരും ആവശ്യപ്പെട്ടവരുണ്ട്.
ഉണ്ട് ഉണ്ട് ആ
അതടിസ്ഥാനത്തിലാണെങ്കിലും അല്ലെങ്കിലും ഞാൻ ആ അതെ അതെ ഞാൻ നിങ്ങളോട് തിരികെ പോരാൻ പറഞ്ഞിരുന്നു.
ആ അടിസ്ഥാനത്തിൽ നിങ്ങളും എന്നോട് തിരികെ പോരാൻ വേണ്ടി പറഞ്ഞു.
പക്ഷെ അന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞത് എന്തായാലും ഈ ദൗത്യം ഞാൻ പൂർത്തീകരിച്ചേ പോരൂ എന്നാണ്, ആ അല്ലെങ്കിൽ മരണം സംഭവിക്കും എന്നാണ് എന്നോട് നിങ്ങൾ പറഞ്ഞത്.
ഇല്ലെങ്കിൽ മരണം സംഭവിക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
ആ സമയത്ത് തന്നെ നിങ്ങളുടെ യാത്രയുമായി ബന്ധപ്പെട്ട് ഒരു ചാനലുകാരൻ, കണ്ണൂർക്കാരൻ ചാനലുകാരൻ, അദ്ദേഹം ഒരു വീഡിയോ ഇറക്കി.
ആ
ഈ തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഈ നാസർ തവനൂരി എന്ന ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്.
ആ നിങ്ങളാണ്. ആ ഇറക്കിന ഞാൻ കണ്ടിട്ടില്ല.
അദ്ദേഹത്തിൻ്റെ ചാനലിൽ ആ വീഡിയോ ഉണ്ടായിരുന്നു.
ആ ആ ആ
അങ്ങനെ ആ ഒരു സമയത്ത് അദ്ദേഹം പറഞ്ഞ വീഡിയോ ഇറക്കി.
പക്ഷെ അദ്ദേഹം ആ
അത് പറയട്ടെ പറയട്ടെ ആ വീഡിയോ ഇറക്കി ഇറക്കി കഴിഞ്ഞ് അതിനുശേഷം തങ്ങളിപ്പോൾ തങ്ങൾ ആഗ്രഹിച്ച പോലെ ഉംറയും എല്ലാം കഴിഞ്ഞു, നാട്ടിൽ നല്ല രീതിയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാഷാ അല്ലാ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അപ്പൊ അന്ന് വിവാദങ്ങൾ ഉണ്ടാക്കിയവരോട് എനിക്ക് പറയാനുള്ളത് എന്താ, തങ്ങളിതാ ഞാൻ ഇവിടെ നമ്മുടെയൊക്കെ മുമ്പിൽ തന്നെ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ തങ്ങളിപ്പോൾ മക്കയും മദീനയൊക്കെ കണ്ട് ഉംറയൊക്കെ നിറ നിർവഹിച്ച് അദ്ദേഹം ഇവിടെ നാട്ടിലെത്തി കുറച്ച് കാലമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും മാഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരു വർഷമായി, ഇന്നേക്കൊരു വർഷമായി.
അദ്ദേഹത്തിൻ്റെ എല്ലാ ആ അദ്ദേഹത്തിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അദ്ദേഹം സാധിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
കാരണം അദ്ദേഹത്തിൻ്റെ വീടിന് നല്ലൊരു കടമുണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാവുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ പലരും പല വിവാദങ്ങളും അതിൻ്റെ പേരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം പലിശ നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം എന്തിനാണ് ഈ ഉംറക്ക് പോയത്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
എന്നിരുന്നാലും കുറേ വൈകിട്ടാണെങ്കിലും ശരി, വൈകിയാണെങ്കിലും ശരി, അദ്ദേഹത്തിൻ്റെ കടം ഇനിയും പല ആൾക്കാരും സഹായിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
എന്തായാലും അദ്ദേഹത്തിൻ്റെ കടമൊക്കെ വീടി അദ്ദേഹം ഇന്ന് നല്ല രീതിയിൽ ഹാപ്പിയായി നിൽക്കുന്നു.
കടം വീടി, കടം വീടി എന്നല്ല, വീട് തിരിച്ചു പിടിച്ചു.
ഈ കടം വീടാൻ വേണ്ടി അവിടെ പറയട്ടെ, ആ വീട് തിരിച്ചു പിടിച്ചു. ഈ ഒരു കടം വീടാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് തിരിച്ചു പിടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്കിലുള്ള ഇടപാടുകൾ തീർക്കാൻ വേണ്ടി നിങ്ങളെ ഏറ്റവും അധികം സഹായിച്ചതാരാണ്, ഏറ്റവും അധികം പ്രയാസപ്പെടുത്തിയതാരാണ്?
ഏറ്റവും കൂടുതൽ സഹായിച്ചത് ഇപ്പം നമുക്ക് എടുത്തു പറയാനുള്ള നാലാളുകളാണ് ഇതിലേറ്റവും കൂടുതൽ. ഒന്ന്, അതിലേറ്റവും കൂടുതൽ പറയാനുള്ളത് hamid atakkoya thangal.
Hamid.
രണ്ട് ലക്ഷം രൂപ അദ്ദേഹം എന്നെ സഹായിച്ചു ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ്. ആ രണ്ട് രൂ രണ്ട് ലക്ഷം രൂപ സഹായിച്ചിട്ടും വീണ്ടും അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇതിനിടയ്ക്കൊരാഴ്ച മുമ്പ് ഞാൻ വീണ്ടും സന്ദർശിച്ചു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ വേദിയിലുണ്ടായിരുന്നല്ലോ.
അതെ അതെ
എനിക്ക് ഇത്ര രൂപം കൂടെ കിട്ടിയാലേ ആധാരം തിരിച്ചു എടുക്കാൻ കഴിയുള്ളൂ പറഞ്ഞു. അദ്ദേഹത്തിന് അത് നിരുത്സാഹപ്പെടുത്തുകയോ പറ്റുകയോ പറ്റൂല എന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. എന്ത് അദ്ദേഹത്തിനോട് പറഞ്ഞാലും അദ്ദേഹം നിങ്ങൾ വിളിക്കുന്നവർ. അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചു. എന്തെങ്കിലും ഒരു വഴിയാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു, മുസല്ല പോലും ചെലവാകുന്നില്ല. ഒരു മുസല്ല കച്ചവടമാവുന്നത് പോലും ആളുകൾ ബ്ലോക്കാക്കി.
അതെ
എന്നെ എതിർക്കുന്ന ആളുകൾ മുസല്ല വാങ്ങാൻ പാടില്ല, മുസല്ല വീടിൻ്റെ കടം വീടാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെ പലതും. ഈ മുസല്ല കച്ചവടത്തിൽ ഇറങ്ങാനുള്ള കാരണവും നമ്മൾ തിരിച്ചു വന്നതിന് ശേഷം ബാങ്കുകാർ ജപ്തി നോട്ടീസ് ജപ്തി ചെയ്യുമെന്നുള്ളൊരു ജപ്തിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്ന നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു വന്ന ഒരു വീഡിയോ നമ്മളെ കയ്യിലുണ്ടായിരുന്നു. അത് ഏകദേശം നോമ്പിൻ്റെ ഒരു ഒന്നര മാസം മുമ്പാണ് വന്നത്, മാർച്ചിൽ പൈസ അടക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു വീഡിയോ ഒരു ചാരിറ്റിക്കാരി, ഒരു സഹോദരി, തിരൂരുള്ള ഒരു സഹോദരി റൈഹ എന്ന് പറയുന്ന ഒരു സഹോദരി വീഡിയോ ചെയ്തു.
യൂട്യൂബർ.
ആ വീഡിയോയിലൂടെ പള്ള നിറച്ച് നിങ്ങൾക്കൊക്കെ കിട്ടിയ പോലെ തന്നെ പള്ള നിറച്ച് പരിഹാസവും കിട്ടി.
ആ
അന്ന് ആ ചുരുക്കം ചില സഹോദരങ്ങൾ എന്നെ സഹായിച്ച് പത്ത് മുപ്പത്തയ്യായിരം രൂപയും കിട്ടി. അതിൽ റമളാൻ ഏകദേശം ഒരു എട്ടിനാണ് അത് സംഭവം. പടച്ച റബ്ബിനോട് നിങ്ങളിപ്പോൾ കാണുന്ന ഈ നിസ്കാര റൂമിൻ്റെ മുകളിൽ തന്നെയാണ് നമ്മളുള്ളത്.
അതെ
അള്ളാഹുവിനോട് ഞാനും എൻ്റെ കുടുംബവും ഇരുന്ന് കരഞ്ഞു പറഞ്ഞു. അള്ളാഹു ഒരു മുസല്ല കച്ചവടത്തിൻ്റെ രൂപത്തിലാണ് എൻ്റെ മനസ്സിലേക്ക് എത്തിച്ചത്. ആ മുസല്ല കച്ചവടം കൊണ്ട് പോയാൽ അതൊരു കച്ചവടമല്ലേ, ആ കച്ചവടത്തിലൂടെ വീട് തിരിച്ചു പിടിക്കാം എന്നുള്ളൊരു ആഗ പിന്നെ ആഗ്രഹത്തോടു കൂടി മുസല്ലക്ക് ഇത്തിരി ലാഭം കൂടുതൽ എടുക്കുന്നതൊക്കെ തുറന്നും കിട്ടുന്ന വിലയും കൊടുക്കുന്ന വിലയും ഒക്കെ ഇതിൽ കിട്ടുന്ന ലാഭം ഇത് ഇത്രക്കാണ് പുറത്തുനിന്ന് കിട്ടുന്നതൊക്കെ തുറന്ന് പറഞ്ഞ് ഞാൻ കച്ചവടം ചെയ്തു.
അതെ
അതിലൂടെ വിജയിക്കാൻ കഴിയും.
അതെ.
പക്ഷേ ഒന്നോ രണ്ടോ മാസം കൊണ്ടും എനിക്കതിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരം മുസല്ലയായിരുന്നു നമ്മൾ ടാർഗറ്റ് ഇട്ടിരുന്നത്. ആ രണ്ടായിരം മുസല്ല സത്യം പറഞ്ഞാൽ ഇപ്പം അഞ്ഞൂറ് മുസല്ലയാണ് ഇപ്പം തീർന്നിട്ടുള്ളത്.
അതെ,
അതും നൂറ് മുസല്ല നമ്മുടെ ബഹുമാനപ്പെട്ട hamid atakkoya thangal വാങ്ങിയത്.
വാങ്ങിയിട്ടുണ്ട്.
രണ്ടാമതും അറുപത്തേഴായിരം രൂപ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, മുസല്ലക്ക് എന്താ വില? നാനൂറ്റി അമ്പത് രൂപ. എത്ര മുസല്ല അവിടെ ബാക്കിയുണ്ട്? നൂറ്റി അഞ്ച് മുസല്ല ഉണ്ടായിരുന്നു. നൂറ് മുസല്ല കൊണ്ട് ഞാൻ അദ്ദേഹത്തിന്, അദ്ദേഹം നാൽപ്പത് റുപ്യാണ് തന്നത്. നാൽപ്പത് റുപ്യ തന്നിട്ടും ഞാൻ പറഞ്ഞു പോരാ, പത്തും കൂടെ എനിക്ക് തരണം. പതിനേഴായിരം രൂപ അന്ന് തലേന്ന് രാത്രി ഒരാൾ അയച്ചുതരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്പതിനായിരം റുപ്യ ഞാൻ തങ്ങളോട് ചോദിച്ചാൽ വാങ്ങും, ബാക്കി പതിനേഴ് റുപ്യ അതും എനിക്കൊരാൾ അയച്ചു തന്നു. അൽഹംദുലില്ലാ, മൂപ്പര് കുറച്ച് ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
അതെ
പക്ഷെ അത് ബുദ്ധിമുട്ടിച്ചാലും നമ്മളെ മനസ്സ് അദ്ദേഹത്തിന് അറിയാം, ഒരാളെ പ്രയാസം അറിയാം എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനോട്. അതുപോലെ തന്നെ മലേഷ്യയിലുള്ള എൻ്റെ ഒരു സഹോദരൻ തിരുവനന്തപുരത്താണ്, മലേഷ്യയിലായിരുന്നു ജോലി. അൽഹംദുലില്ലാ, അദ്ദേഹം പത്ത് ഈ മുസല്ലയുടെ വിജയത്തിന്റെ പകുതി ഭാഗം അദ്ദേഹം, ഇരുന്നൂറോളം മുസല്ല അദ്ദേഹം, ഇരുന്നൂറിന്റെ മുകളിൽ മുസല്ല അദ്ദേഹം കുറെ സദക്ക ചെയ്തിട്ടുണ്ട്. എനിക്ക് സദക്ക ചെയ്യാനുള്ള അവസരവും മൂപ്പര് എത്തിച്ചു. ആര് ചോദിച്ചാലും കൊടുത്താളി എന്നാണ് മൂപ്പര് പറഞ്ഞത്. അങ്ങനെ അത് കൂടാതെ അമ്പതിനായിരം രൂപ മൂപ്പര് എനിക്ക് അയച്ചു ചെയ്തു. അൽഹംദുലില്ലാ. പിന്നെ പരിഹാസങ്ങൾ, നമ്മളെ ഈ നാട്ടിലുള്ളവർ കുറേ ആൾക്കാർ, ഞാൻ ആളെ ഇതൊന്നും പറയുന്നില്ല, നമ്മൾ മക്കത്തേക്ക് എത്തിയിട്ട് ആദ്യമായിട്ട് ഗൾഫ് കാണാൻ ഞാൻ ഒരു അറബി എനിക്കറിയില്ല. ആദ്യം ഞാനൊന്ന് അവിടെ എത്തിയ പാട് പതറിപ്പോയിരുന്നു. പക്ഷേ ഒരുപാട് ആളുകൾ ഗൾഫിലുണ്ടായപ്പോൾ ഞാൻ കരുതി ആരെങ്കിലും ഒരാൾ എന്നെ സ്വീകരിക്കാൻ ആ ജിദ്ദയിൽ എയർപോർട്ടിൽ ഉണ്ടാവും. ഞാനത് വീഡിയോയും ചെയ്തു, പക്ഷെ ഒരാളുണ്ടായിട്ടില്ല. അൽഹംദുലില്ലാ, ഞാൻ എയർപോർട്ടിൽ നിന്ന് കയറി കയറുമ്പോൾ മുതൽ ഒരു യു പിക്കാരെൻ്റെ കുടുംബം എന്നെ ചേർത്ത് പിടിച്ചു. ആ യു പിക്കാരാണ് എനിക്ക് പോകാനുള്ളത്, എങ്ങനെയാണ്, എവിടെ പാസ്പോർട്ട് കൊടുക്കണം, എന്ത് ചെയ്യണം, ഏത് ചെയ്യണം എന്നറിയാത്ത ഒരു വിദേശത്ത് പോകാത്ത ഞാൻ അള്ളാഹു ആ യു പിക്കാരെ ഫാമിലി കുടുംബത്തിനെ എനിക്കെത്തിച്ചു തന്നു. അവർ എത്തി ജിദ്ദേന്ന് അവർ പോകാൻ നിൽക്കുമ്പോഴും എന്നോട് ചോദിച്ചു, നിങ്ങളെ സ്വീകരിക്കാൻ ആരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല, എന്നാൽ നിങ്ങൾ ഞങ്ങളെ കൂടെ പോരുന്നിട്ട് അവർ കൂട്ടിക്കൊണ്ടു പോവുക ചെയ്തു അവരെ റൂമിലേക്ക്. പൈസ ഉണ്ട് എൻ്റെ അടുത്ത്, ഇതെന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്ത ഞാൻ അള്ളാഹു കുഴക്കിയിട്ടില്ല. ആരൊക്കെ കുഴക്കണമെന്ന് കരുതിയോ അവരാ അള്ളാഹു പരാജയപ്പെടുത്തി.
അതെ.
ഇപ്പം നിങ്ങൾ തന്നെ നിങ്ങളെ വളരെയധികം പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് പതിനഞ്ച് പത്തായിരം സബ്സ്ക്രൈബർ ഉണ്ടായിരുന്ന ആളായ നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം ആക്കി തന്നു എന്നാ പറഞ്ഞു. നിങ്ങളെ ഒഴിവാക്കിയാൽ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞ ആളുകൾ പോലും ഉണ്ട്. പക്ഷെ അത് ഞാൻ കാര്യത്തിലേക്ക് വരികയല്ല.
അല്ല, ആ പറഞ്ഞവരോട് അല്ല, ഞാൻ സബ്സ്ക്രൈബ് ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ അവിടെ പോയത്. ഞാൻ ഈ യാത്ര കാണാൻ താല്പര്യമുള്ള ഒരുപാട് വ്യക്തികളുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവരിലേക്ക് ആ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇദ്ദേഹം നടന്നു പോകുന്നത് അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് വിചാരിച്ച് മാത്രമാണ് അന്ന് ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ലാതെ ഈ ഇദ്ദേഹവുമായി യാതൊരു കണക്ഷനോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹം പോകുന്ന വഴിയിലൂടെ ഞാനും പോകുന്നുണ്ട്, അത്രമാത്രം. ചില ദിവസങ്ങളിൽ അദ്ദേഹം താമസിക്കുന്ന സ്ഥലങ്ങളിൽ ചിലപ്പോൾ ഞാൻ അവിടെ താമസിക്കാറുണ്ട്.
അങ്ങനെയാണ് യാത്ര പോയിട്ടുള്ളത്. അല്ലാതെ മറ്റ് അതെ അതെ തീർച്ചയായിട്ടും അന്ന് അതെ
പക്ഷെ ഒരുപാട് സഹിച്ചിട്ടുണ്ട് ഞാൻ കാരണം. ഞാൻ കാരണം ഒരുപാട് സഹിച്ചിട്ടുണ്ട്. സാരമില്ല, പൊരുത്തപ്പെട്ടാൽ.
അതെ
നിങ്ങളോട് ഞാൻ അന്നും ഇന്നും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു നമ്മളോട് ഇറങ്ങാൻ വേണ്ടി തോന്നിച്ചാൽ പിന്നെ അവിടെ ചിന്തിക്കലില്ല, പോക്കാണ്.
അതെ
പക്ഷേ ഞാൻ നടന്നു കൊണ്ട് പോകാനുണ്ടായിരുന്ന കാരണം അതെല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒന്ന്, ഒറ്റക്കാകുന്നതിൻ്റെ മുമ്പ് ഒന്ന് ഒറ്റക്കാവണം. ഈ ദുനിയാവിൽ നമ്മളെല്ലാവരും ഒറ്റക്കാവും. ഒറ്റക്കാകുന്നതിൻ്റെ മുമ്പ് ഒന്ന് ഒറ്റക്കാകുക. രണ്ട്, നമ്മൾ റബ്ബിനോട് കഷ്ടപ്പാടും വിഷമങ്ങളും പ്രയാസങ്ങളും പറയാന്നല്ലാതെ നമ്മൾ ഇതുവരെ നമുക്ക് തന്നതിനെ പറ്റി ചിന്തിച്ചിട്ടില്ല. ഞാനത് ചിന്തിച്ചു, എൻ്റെ റബ്ബിന് വേണ്ടി ഒരു ദഅവത്ത്, അത് തന്നെയാണ് എൻ്റെ കൽബിലുണ്ടായിരുന്ന ലക്ഷ്യം. കിട്ടുന്ന പള്ളികളിലൊക്കെ ബാങ്ക് കൊടുക്കുക, അള്ളാഹു സാധിപ്പിച്ചു തന്നു.
അതെ.
ഒരുപാട് മഹാന്മാരെ മുന്നിൽ ഒരുപാട് വലിയ വലിയ പള്ളികൾ ഒക്കെ അള്ളാഹു എനിക്ക് സാധിപ്പിച്ചു തന്നു. ഞാൻ നൂറ്, നിങ്ങൾക്കറിയാലോ, നൂറ് കിലോമീറ്റർ നടക്കൂല അയാൾ.
അല്ല, അന്നത്തെ ആ ഒരു നടത്തത്തിനിടയിൽ ചില പള്ളികളിൽ നിന്ന് വളരെ മോശമായ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്.
അത് സാരമില്ല, സാരമില്ല.
രാത്രിയിലൊരു കിടന്നുറങ്ങാൻ വരെ ഒരു സൗകര്യം ചെയ്ത് കൊടുക്കാത്തവർ ഉണ്ട്.
ഇന്ന് അതിന് തരാത്ത എത്രയോ പള്ളികളുണ്ട്. പള്ളി എല്ലാത്തിലും നടന്നിട്ടുണ്ട്.
ഞാനും
കർണാടകയിൽ നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹൈവേന്ന് എട്ട് കിലോമീറ്റർ ഉള്ളോട്ട് പോകണം. ഉള്ളോട്ട് പോയിട്ട് അവിടെ എത്തിയിട്ടാണ് പറയുന്നത് പറ്റൂല എന്നുള്ളത്.
അത് ആരുടെയെങ്കിലും പ്രകോപനം കാരണം അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ച് പറഞ്ഞത് കാരണമാണോ എങ്ങനെ സംഭവിച്ചതെന്ന്?
വീണ്ടും തിരിച്ചെട്ട് കിലോമീറ്റർ ആയിരിക്കാം, അല്ലായിരിക്കാം, അള്ളാഹു ആലം, അള്ളാഹു ആണ് അറിയുന്നത്. ഇപ്പൊ ഈ മുസല്ല കച്ചവടം, മുസല്ല കച്ചവടം ഞാൻ ചെയ്യുന്നതിന് എനിക്കെതിരായിട്ട് രണ്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ എതിരാക്കിയിട്ട് ഞാൻ എൻ്റെ മുസല്ല ഗ്രൂപ്പിൽ എന്താണോ നടക്കുന്നത് അത് മുഴുവനും അതിലെടുത്തിടുക. തകർക്കാൻ ആര് ശ്രമിച്ചാലും, നാസർ ഖാനോട് ഒറ്റൊന്നേ പറയുന്നുള്ളൂ, തകർക്കാൻ ആര് ശ്രമിച്ചാലും അള്ളാഹു തകർക്കണം എന്ന് ഉദ്ദേശിച്ചവനെ തകരുള്ളൂ. പിന്നെ പ്രയാസങ്ങൾ പ്രയാസങ്ങളുണ്ടാവും. അത് ചിലപ്പോൾ നമ്മളെ മാതാപിതാക്കൾ നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മളെ അടിക്കും. അതെന്തിനാ? നമ്മൾ നന്നാവാനാ. അള്ളാഹു അങ്ങനെ എന്തെങ്കിലും ഒരു പരീക്ഷണം എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റെ നന്മക്ക് വേണ്ടി മാത്രമാണ്. അങ്ങനെ ഞാൻ ചിന്തിക്കുന്നു.
അതെ.
ഇൻഷാ അല്ലാഹ്,
ഇപ്പൊ നിങ്ങളുടെ ബാങ്കിലെ ഇടപാടുകളൊക്കെ കഴിഞ്ഞു.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്.
ആധാർ ഒന്ന് കാണാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇതവിടെ നിങ്ങളെ തൊട്ടടുത്തുണ്ട്.
ആധാർ നമ്മൾ ആ ആധാർ ഒന്ന് നമ്മുടെ ആൾക്കാർക്കൊന്ന് കാണിച്ചു കൊടുക്കേ.
ഇതാ ഇതാ ഇങ്ങനെ കണ്ടാൽ മതി.
അതെ, തങ്ങളുടെ ആധാറാണ് കാണുന്നത്, ബാങ്കിൽ നിന്ന് എടുത്ത ആധാരം.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. അത് മാത്രമല്ല, ഇതിന് സഹകരിച്ച എൻ്റെ എല്ലാ സഹോദരങ്ങളോടും, എൻ്റെ എല്ലാ Noore habeebi പറയുന്ന മാതിരി പറയണ മുത്തുമണികളെന്നില്ല, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല.
ആ
എൻ്റെ എല്ലാ സഹോദരങ്ങളും കൂടപ്പുറപ്പ് കൂടപ്പുറപ്പ് എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷെ അതിപ്പോൾ ഒഴിവാക്കിയത് പലർക്കും അത് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്. എല്ലാ സഹോദരങ്ങളോടും ഹൃദയം നിറഞ്ഞ നന്ദി മരണം വരെ ഉണ്ടായിരിക്കും. ഞാനിപ്പോൾ ഒരു ലൈവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ നാസർ ഖാനോട് പറയുക, അതിന് പേരെന്നെ ഞാൻ ഇട്ടിട്ടുള്ള ശുക്രായി ദിക്ർ. അങ്ങനെ ഇടാനുള്ള കാരണം എൻ്റെ റബ്ബ് എന്നെ ഇതുവരെ എത്തിച്ചു. നിങ്ങൾക്കറിയാലോ, നൂറ് കിലോമീറ്റർ നടക്കൂല എന്ന് പറഞ്ഞ ഞാൻ എട്ട് സ്റ്റേറ്റ് അങ്ങോട്ടും എട്ട് സ്റ്റേറ്റ് തിരിച്ചു ആ ഉന്തുവണ്ടിയും കൊണ്ട് കേരളത്തിലേക്ക് കടക്കൂല എന്നാ പറഞ്ഞത്. നിങ്ങൾക്കറിയാലോ, മലപ്പുറം എത്തിയ രണ്ട് കാലം തച്ച് പൊട്ടിക്കുന്ന പറഞ്ഞത് നമ്മൾ തിരുവനന്തപുരത്ത് നടന്നു വരുമ്പോൾ.
അതെ,
കോഴിക്കോട് എത്തിക്കഴിഞ്ഞാൽ ഭാര്യയും കുട്ടികളും ആദ്യ ഭാര്യ കുട്ടികളും തടയുന്ന, തടഞ്ഞോ? ഇല്ല. കാസർഗോഡ് എത്തിയ പിന്നെ കൊടുക്കാനുള്ളവർ അടിക്കുന്നതാണ്.
അതെ. ആ
അതേപോലെ പിന്നെ ബോംബെ തന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. ഷാഹി ഇമാമിനെ കൊണ്ട് പോലും എൻ്റെ യാത്ര തടയണമെന്ന് പറയാൻ ഞാനാരാ? ഷാഹി, പഞ്ചാബിലുള്ള ഷാഹി ഇമാമ് എന്നോട് എൻ്റെ യാത്ര തടയണമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞാനാരാ?
അതെ അതെ അതെ
അപ്പൊ അള്ളാഹു ഉന്നതനാണ്. ഏഹ് അപ്പൊ അള്ളാഹു ആണ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്.
സത്യം.
നമ്മൾ ഒന്ന് ചിന്തിച്ച് നമുക്കൊരു ചില സൂചനകൾ നമുക്ക് കിട്ടിയാൽ എല്ലാവരും പറയും ആരാ വന്ന് പറഞ്ഞ, എങ്ങനെയാ വന്ന്, അതൊന്നും എല്ലാവരോടും പറയാൻ പറ്റില്ല, ആരും ഒരു മൈൻഡാക്കുകയില്ല. പക്ഷേ അള്ളാഹു അറിയുന്നവനാണ് ഓരോ എന്നെയും നിങ്ങളെയൊക്കെ അറിയുന്നവൻ അള്ളാഹു. അള്ളാഹു തങ്ങളാണെന്ന് പറഞ്ഞിട്ട് വലിയ ഉയരത്തിൽ വെക്കുന്നില്ല. നമ്മൾ അള്ളാഹുവിനോട് എത്രത്തോളം അടുക്കുന്നുവോ അത്രത്തോളം റബ്ബ് നമുക്ക് അതിനുള്ള അനുഗ്രഹം തരും. നിങ്ങളും എന്നോട് പറഞ്ഞു, ഇപ്പം ഞാൻ പറയുന്നത് പറയാണ്, കുറ്റപ്പെടുത്തുകയല്ല. നിങ്ങൾ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോകും എന്നുള്ള ഉദ്ദേശത്തിലാണ് നിങ്ങൾ പറഞ്ഞതെന്നും എനിക്കറിയാം. അജ്മീർ വരെ പോയിട്ട് തിരിച്ചു പോരിന്നാണ്. അപ്പോഴും ഞാൻ നിങ്ങൾ പറഞ്ഞു ഒന്നിക്കെൻ്റെ മയ്യത്ത്, അല്ലെങ്കിൽ ഞാൻ അവിടെ എത്തുക.
അതെ
ഡൽഹിയിലെത്തിയപ്പോഴും റബ്ബിനോട് ഞാൻ എന്താ പറഞ്ഞതെന്നറിയോ? നിങ്ങളോട് പറഞ്ഞത് കൂടാതെ ഡൽഹിയിലെത്തിയിട്ട് വിസയും ടിക്കറ്റും ഒക്കെ എടുത്തു തരാൻ ആൾ പിൻവലിഞ്ഞപ്പോൾ ഞാൻ റബ്ബിനോടെന്നേ പറഞ്ഞിട്ടുള്ളൂ, ഈ ഡൽഹി ജുമാ മസ്ജിദ് നിസാമുദ്ദീന്ന് ഒന്നിക്കെൻ്റെ മയ്യത്ത് പോകണം, അല്ലെങ്കിൽ എന്നെ മക്കയിലെത്തിക്കണം. നിമിഷ നേരം കൊണ്ട് അള്ളാഹു എനിക്കുത്തരം അതിന് തന്നു. അതിനുശേഷമാണ് ഈ hamid atakkoya thangal എന്നെ വിളിച്ചത്, വിസയും ടിക്കറ്റ് എടുത്തത്. ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു കേട്ടോ, ഒരുപാട് നല്ല സഹോദരങ്ങൾ വിളിച്ചു. ഇപ്പോഴും അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾ എതിർക്കുന്നുണ്ടെങ്കിലും ഒരുപാട് ആളുകൾ ചേർത്തും പിടിക്കുന്നുണ്ട്. ദുനിയാവ് അങ്ങനെയല്ല നാസർക്ക, ദുനിയാവ് അങ്ങനെയാ.
അതെ തീർച്ചയായിട്ടും. തങ്ങളെ, നിങ്ങളെ ഈ നാട്ടിലുള്ളവരും അതേപോലെ മഹല്ല് കമ്മിറ്റിയൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട്? നാട്ടുകാരുടെ സഹായങ്ങളുണ്ടോ?
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഒന്ന്, ഈ പലിശയുമായിട്ടുള്ള ബന്ധപ്പെട്ട കാരണത്താൽ മഹല്ല് കമ്മിറ്റിനോട് നമുക്കൊരു സമ്മ ഒരു സഹായം ചോദിക്കാൻ പറ്റില്ല.
അതെ
കാരണം പലിശയുമായിട്ട് ബന്ധമുള്ളവരെ സഹായിക്കാൻ പള്ളിയിലൊരു അങ്ങനെ ഒരു പ്രചോദനം കൊടുക്കാനോ അല്ലെ സഹായം ചോദിക്കാനോ നമുക്ക് പറ്റില്ല. അപ്പോൾ പടച്ചോൻ്റെ കൊണ്ടാണ് മുസല്ലൻ്റെ കാര്യം ഞാൻ ഉസ്താദിനോട് സംസാരിച്ചിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ ഈ നാട്ടിൽ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ നാട്ടിൽ എല്ലാ നാട്ടിലുള്ള എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പാടില്ല.
അതെ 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 അതെ
എന്നാൽ ഒരുവിധ ആളുകളൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അറിഞ്ഞും അറിയാതെയൊക്കെ ഒരുപാട് കുറച്ച് ആൾക്കാർ മുസല്ല സദക്കയിലേക്ക് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. മുസല്ല വാങ്ങിയ നമ്മളെ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്ന് തന്നെ നാലഞ്ച് മുസല്ല വാങ്ങിയ വീടുകളുണ്ട്. അതേപോലെ തന്നെ ഏകദേശം എൺപത്തഞ്ച് തൊണ്ണൂറോളം മുസല്ല നമുക്കിവിടെ സദക്ക ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ മഹല്ലിൽ. നമ്മൾ ചുരുക്കം പറയാ അഞ്ഞൂറ് മുസല്ല വിറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ മുന്നൂറ്റമ്പതും സദക്കയാണ് ചെയ്തിട്ടുള്ളത്. മുന്നൂറോളം മുസല്ല മുന്നൂറോളം മുസല്ല അർഹതപ്പെട്ടാക്ക് സദക്ക ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്.
കൂടുതലും അതെ
ചെയ്തത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുസല്ല വാങ്ങാം, വേണ്ടെങ്കിൽ ഒരാൾ നമ്മളോട് മുസല്ല ചോദിച്ചിട്ട് നമ്മൾ ആരെയും നിരാശപ്പെടുത്തിയിട്ടില്ല. പൈസ ഇല്ല എന്ന് പറയുന്ന ആൾ ഒരാളാണ് ആദ്യം വന്നതും രംഗത്ത് വന്നതും. അദ്ദേഹത്തിൻ്റെ ആ സംസാരം ഞാൻ ഗ്രൂപ്പിലിടുകയും പിന്നെ അവിടുന്ന് അങ്ങോട്ട് പല ഭാഗങ്ങളിലും, അപ്പം അതൊക്കെ നിങ്ങളെൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും.
അതെ അതെ അതെ
പക്ഷെ അത് കൊടുത്തതിന് പറയല്ല, ഞാൻ കൊടുത്തതാണ് ഇട്ടതെങ്കിലേ എനിക്ക് വിഷമം ഉണ്ടാവുള്ളൂ, ഞാൻ കൊടുത്തത് അറിയിക്കാൻ പാടില്ല. പക്ഷേ നിങ്ങളെപ്പോലത്തെ ആളുകൾ തന്നത് ഞാൻ കൊടുക്കുന്നത് അറിയിക്കണം. ആ അറിയിക്കുന്നതിനൊരു ലക്ഷ്യമുണ്ട്.
അതെ
കാരണം ഇനിയും ഇതുപോലെ ഒരുപാട് ആളുകൾ ചോദിച്ചു വരുന്നവർക്ക് കൊടുക്കണം. ഇന്നിപ്പോൾ പടച്ചോൻ്റെ വേണ്ടതുകൊണ്ട് രണ്ട് മുസല്ല വളരെ ഒരു ഒരു കിടപ്പ് രോഗിയായ ഒരു സഹോദരനാണ് ഒരു മുസല്ല സദക്ക ചെയ്തത്. അതേപോലെ ഒരു സഹോദരി എവിടെ പിന്നെ പാണ്ടിക്കാട് നിന്ന് ഒരു സഹോദരി ഒരു മുസല്ല സദക്ക ചെയ്തു. അതേപോലെ നമ്മളെ ഉള്ളാണം വ്ളോഗ് എന്ന് പറയുന്ന ഒരു സഹോദരൻ പത്ത് മുസല്ല മെഞ്ഞാന്ന് വിളിച്ചിട്ട് അർഹതപ്പെട്ടാക്ക് കൊടുക്കുന്നിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ, ബാക്കിയുള്ളതൊക്കെ അത് സാരമില്ല, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ.
ഇനിയിപ്പം ഭാവിയിൽ പരിപാടി എന്താണ്? ഈ മുസല്ല കച്ചവടം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതേപോലെ ഈ മുസല്ല ഇതുവരെ കൊടുത്തിരുന്ന അല്ലെങ്കിൽ കുറച്ച് മുമ്പ് നിങ്ങൾ കൊടുത്തിരുന്ന അതേ എമൗണ്ടിൽ തന്നെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്, മാറ്റം വരുത്തിയിട്ടുണ്ടോ?
ആ ആ ആ അല്ല, അതിൻ്റെ ആ എമൗണ്ട് കുറച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസമായി. എഴുന്നൂറ്റമ്പത്താറിനാണ് ഞാൻ മുസല്ല കൊടുത്തുകൊണ്ടുണ്ടായിരുന്നത്, ഫസ്റ്റിൽ കൊടുത്തുകൊണ്ടുണ്ടായിരുന്നത്.
ഫസ്റ്റല്ലേ?
അത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ ഫൈനലായിട്ട് നമ്മൾ വാങ്ങിയിരുന്നത് ഒരു മൂന്നാല് വർഷം മുമ്പ് നമ്മൾ വാങ്ങിയിരുന്നത് മമ്പറത്ത് നിന്ന് നാനൂറ്റമ്പത് രൂപക്കാണ് മുസല്ല വാങ്ങിയിട്ടുള്ളത്. ആ നാനൂറ്റമ്പത് രൂപക്കാണ് ഇപ്പോൾ മുസല്ല നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പാർസൽ വാങ്ങുന്ന ആൾക്ക് എക്സ്ട്രാ എൺപത് രൂപ നമ്മൾ പാർസലിന് കൊടുക്കണം. ആ പാർസൽ ചാർജ് എക്സ്ട്രാ എൺപത് രൂപ അഞ്ഞൂറ്റി മുപ്പത് റുപ്യാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഈ മുസല്ലയും കൊണ്ട് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരുപാട് അർഹതപ്പെട്ട ആളുകൾ മുസല്ല ചോദിച്ച് വിളിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ആ ചോദിച്ച് വിളിക്കുന്നവർക്കും അതേപോലെ തന്നെ പല വൃദ്ധസദനത്തിൽ ഇപ്പോൾ ഏകദേശം നമ്മളെ കയ്യിൽ ഇപ്പോൾ ഇരുപത്തഞ്ച് മുസല്ലയോളം സദക്ക കൊടുക്കാനുള്ള ഉണ്ട്. അത് മണ്ണാർക്കാട് പിന്നെ ഭാഗത്തൊരു പിന്നെ വൃദ്ധസദനത്തിൽ നമ്മൾ കൊണ്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഒരു പത്തോളം മുസല്ല. അങ്ങനെ പല ഭാഗത്തും കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ മുസല്ല വന്നു കഴിഞ്ഞാൽ ഇന്നാണിപ്പോൾ മുസല്ല എത്തിയിട്ടുള്ളത്, അമ്പത് മുസല്ല എത്തിയിട്ടുണ്ട്. ആ അമ്പത് മുസല്ല എത്തിയത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് മൂന്നാല് വട്ടം വാങ്ങിയ ആളോട് വിളിച്ച് കാര്യം പറഞ്ഞു, പൈസ എങ്ങനെയില്ല കച്ചവടമാക്കിയിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അവർ എനിക്ക് അമ്പത് മുസല്ല അയച്ചു തന്നു. അത് പകുതി തീരുമ്പോൾ ഞാൻ അവർക്ക് വിട്ടുകൊടുക്കും. എന്നതിന് ശേഷം ഇൻഷാല്ല ഇത് നിലനിർത്തിക്കൊണ്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഈ മുസല്ലൻ്റെ കൂടെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് നിസ്കാര കുപ്പായോ അങ്ങനത്തെ ഒക്കെ ആയിട്ട് ഓൺലൈനിലായിട്ടും ചെയ്യും ഇൻഷാല്ല. അതും കൊണ്ട് റോട്ടിലേക്ക് ഇറങ്ങാനും ഞാൻ മടിയില്ല ഇൻഷാല്ല. എൻ്റെ ജീവിതം കഴിയാനുള്ള
അപ്പോൾ ഇനി മുസ അപ്പോൾ ഇനി മുസല്ല കച്ചവടമായിട്ട് മുന്നോട്ട് പോകും, അതാണ് ആഗ്രഹിക്കുന്നത്.
മുസല്ല കച്ചവടത്തിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എൻ്റെ ജീവിത മാർഗ്ഗമായിട്ട് ഞാൻ കൊണ്ടുപോകും.
അതെ അതെ അതെ
അതോടൊപ്പം സദക്കയായി ചോദിക്കുന്നവരെ ഞാൻ അറിയിക്കും. എൻ്റെ സഹോദരങ്ങളെ ആരെങ്കിലും കൊടുത്താൽ ഞാനത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കുകയും ചെയ്യും, അർഹതപ്പെട്ടാക്ക് കൊടുക്കുകയും ചെയ്യും.
അതെ
ഇന്നിപ്പോൾ രണ്ട് മുസല്ല തന്നതുപോലെ തന്നെ അതേപോലെ തന്നെ ഒരു ഉസ്താദ് ഇപ്പം നിങ്ങളെ മുന്നിൽ നിന്നാണല്ലോ ഒരു ഉസ്താദ് വിളിച്ചത്, വരുന്നുണ്ട് കാണാൻ.
അതെ അതെ
അപ്പോൾ ഇങ്ങനെ പല ഉസ്താദ് ഒരുപാട് ഉസ്താദ്മാർക്ക് നമ്മൾ മുസല്ല അയച്ചു കൊടുത്തു, ഒരുപാട് ഉസ്താദ്മാർക്ക്. എന്തിനാ പറയുന്നത്, നമ്മളെ പിന്നെ ഇപ്പോൾ ഉരുൾപൊട്ടൽ നടന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ഒരു സഹോദരിക്കും ഒരു പിന്നെ ഒരു ഉസ്താദിനും ഒരു ഹാഫിൽ ഉസ്താദിനും ഉസ്താദിൻ്റെ ഭാര്യക്കും ഉമ്മാക്കും ആ മഹലിലുള്ള പള്ളിയിലുള്ള ഒരു ഉസ്താദിന് നമ്മൾ മുസല്ല അയച്ചു കൊടുത്തു.
അതെ അതെ
അൽഹംദുലില്ലാ, അതിൽ രണ്ട് മൂന്ന് പേര് ഇന്നും ഉണ്ട്.
അതെ അതെ
അള്ളാഹു താല സർവ്വവിധ അനുഗ്രഹങ്ങളും പ്രയാസം അനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് രക്ഷ നൽകട്ടെ.
അതെ. ഇനിയിപ്പോൾ നിങ്ങളുടെ യാത്രയുടെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും
ഏഹ് അപ്പോൾ ഈ യാത്രയിൽ സാമ്പത്തികമായിട്ടും അല്ലാത്ത രീതിയിലും ഒക്കെ നിങ്ങളെ സഹായിച്ചവരുണ്ട്.
വളരെ ആ ഉണ്ട് ഉണ്ട്.
അവരോട് എന്താണ് താങ്കൾക്ക് ലാസ്റ്റ് അവസാനമായിട്ടൊന്ന് പറയാനുള്ളത്?
അവരോട് അവരോട് അവസാനമായിട്ട് പറയാനുള്ളത്, അവരെ ഒരിക്കലും മറക്കരുത് എന്നുള്ള നിലയിൽ തന്നെയാണ് ഞാനിപ്പോൾ ഒരു ലൈവ് രാവിലെയും വൈകുന്നേരം നടത്തുന്നതും. എൻ്റെ മരണം വരെ, എൻ്റെ ഭാര്യൻ്റെയും കുട്ടീൻ്റെയും എനിക്ക് പറയാൻ കഴിയില്ല, എൻ്റെ മരണം വരെ നിങ്ങളെ ഇപ്പോഴും ഞാൻ വിളിച്ച് നിങ്ങളെ സംസാരിക്കലുണ്ട്. നിങ്ങളെന്നെ വിട്ടുപോയതിന് ശേഷം ഞങ്ങൾ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഇവിടെ വന്നപ്പോഴും ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. അള്ളാഹു താല എന്നെ ചേർത്ത് പിടിച്ച സഹോദരങ്ങളെ മരണം വരെ മറക്കാതിരിക്കാനുള്ള മനസ്സ് അള്ളാഹു നൽകട്ടെ. എല്ലാ ആപത്തുനിന്നും ബുദ്ധിമുട്ടുന്നും പ്രയാസത്തുനിന്നും അള്ളാഹു താല എന്നെ ചേർത്ത് പിടിച്ച സഹോദരങ്ങൾക്ക് രക്ഷ നൽകുമാറാകട്ടെ. ഈമാൻ സലാമത്തായ ജീവിതവും ഈമാൻ സലാമത്തായ മരണവും അള്ളാഹു നമുക്ക് നൽകട്ടെ.
അപ്പോൾ അതായത് ഫ്രണ്ട്സ്, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ sayyid abdusamad തങ്ങൾക്ക് നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ള കാര്യങ്ങൾ ഇത്ര തന്നെയാണ്.
ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാ,
അദ്ദേഹം ഇനിയുള്ള ജീവിതം ഈ മുസല്ല കച്ചവടം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കച്ചവടങ്ങളൊക്കെ ചെയ്ത് ജീവിക്കും.
അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അദ്ദേഹത്തിൻ്റെ കടങ്ങളും എല്ലാം വീടി വളരെ സന്തോഷത്തിലാണ്. വീടിൻ്റെ ആധാരം തിരിച്ചു കിട്ടി. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഏതായാലും നമുക്ക് ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.